പ്രളയസമയത്ത് മത്സ്യത്തൊഴിലാളികളുടെ നല്ല മനസ്സ് കേരളം കണ്ടതാണ്. അതിനവരോടുള്ള കടപ്പാട് അവസാനിക്കുകയുമില്ല. എല്ലാം കഴിഞ്ഞതോടെ മത്സ്യത്തൊഴിലാളികളെ എല്ലാവരും മറന്നു. എന്നാൽ ശശി തരൂർ അവരെ വീണ്ടും ഓർമ്മിച്ചെടുക്കുകയാണ്, ആരും നൽകാത്ത വലിയൊരു ഓഫറുമായി. പ്രളയസമയത്ത് കേരളത്തെ കൈപിടിച്ചുയർത്തിയ കേരളത്തിന്റെ സ്വന്തം സൈന്യമായ മത്സ്യത്തൊഴിലാളികളെ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യുമെന്ന് ഡോക്ടർ ശശി തരൂർ എം പി. പ്രളയത്തിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ രക്ഷാപ്രവർത്തനം ചൂണ്ടിക്കാട്ടിയാണ് അവരെ നൊബേലിന് ശുപാർശ ചെയ്യുന്നതെന്ന് ശശി തരൂർ പറഞ്ഞു. സമാധാനത്തിനുള്ള നൊബേലിനാകും ശുപാർശ ചെയ്യുക. പ്രളയകാലത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ മത്സ്യത്തൊഴിലാളികൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. ചെങ്ങന്നൂർ, കുട്ടനാട്, ആലുവ, പറവൂർ മേഖലയിൽ നിന്നും ആയിരങ്ങളെയാണ് ഇവർ രക്ഷിച്ചത്. പ്രളയകാലത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ബി ബി സി ഉൾപ്പെടെയുള്ള അന്തർദേശീയ മാധ്യമങ്ങളും വാർത്ത നൽകിയിരുന്നു. കേരള സമൂഹത്തിലെ പ്രകൃതി ദുരന്തം ആവർത്തിച്ചനുഭവിച്ചു വരുന്ന കടലോരവാസികളായ ധീരന്മാരായ മനുഷ്യർ സംസ്ഥാനം പ്രളയത്തിൽ മുങ്ങുമ്പോൾ അവിടെ എത്തി ജനങ്ങളെ രക്ഷിക്കുവാൻ മുന്നിൽ നിൽക്കുന്നു എന്ന വാർത്ത സന്തോഷകരമാണ്. അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വെള്ളപ്പൊക്കത്താൽ ഭയന്നു വിറയ്ക്കുകയാണ് നാട്. കാസർഗോഡ് ഒഴിച്ച് മറ്റെല്ലാ ജില്ലകളും നാളിതുവരെയില്ലാത്ത ദുരന്തങ്ങളിലൂടെ കടന്നുപോകുന്നു. ഏറ്റവും അധികം മഴ ലഭിച്ച ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഒതുങ്ങാത്ത ദുരന്തം പടിപടിയായി മറ്റു ജില്ലകളിലേക്കും വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി പത്ത് വരെ സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് ഉരുൾപൊട്ടലുണ്ടായി എന്നാണ് കണക്കുകൾ. അമ്പത് വർഷത്തിനുള്ളിൽ ശരാശരി ഒന്നിലധികം ഉരുൾപൊട്ടൽ സംഭവിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിലായിരുന്നു അതിൽ ഏറ്റവും വലിയ ദുരന്തം. ഒരൊറ്റ രാത്രിയിൽ മുപ്പത്തൊമ്പത് ആളുകൾ മരണപ്പെട്ട സംഭവത്തെ പാഠമാക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല. ഈ കാലവർഷത്തിൽ ഇടുക്കിയിലും വയനാട്ടിലും മാത്രം പൊട്ടിയൊലിച്ച മലനിരകൾ നൂറ്റി അമ്പതിലധികമാണ്. മലപ്പുറത്തും കോട്ടയത്തും പാലക്കാടും പത്തനംതിട്ടയിലും നിരവധി ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. വിവരിക്കുവാൻ കഴിയാത്ത ദുരന്തത്താൽ നമ്മുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തുവാൻ വിജയിക്കുന്നില്ല. പ്രവചിക്കാൻ കഴിയാത്ത ദുരന്തങ്ങളിൽ നമ്മുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കുന്നില്ല. ദുരിതാശ്വാസ വിഷയത്തിൽ അത്ര കണ്ട് പരിചിതമല്ലാത്തതും ദേശീയ ശ്രദ്ധ നേടാത്തതുമായ സംവിധാനങ്ങളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. കേരളം കണ്ട സമാനതകളില്ലാത്ത പ്രളയത്തിൽ കൈത്താങ്ങായിരുന്നു മത്സ്യത്തൊഴിലാളികൾ. കേരളം വെള്ളത്താൽ മുങ്ങിത്താണപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ക്യാമ്പുകളിലേക്ക് എത്തേണ്ടി വന്നു. സൈന്യവും മറ്റു സേനകളും രംഗത്തുണ്ട്. എങ്കിലും വിവിധ ജില്ലകളിൽ നിന്നും എത്തിയ മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളം ഉപയോഗിച്ച് നടത്തിയ രക്ഷാപ്രവർത്തനം വാക്കുകൾ കൊണ്ട് വിവരിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമാണ്. സൈന്യത്തിന്റെ യാനങ്ങളിൽ രക്ഷപ്പെടുത്തുവാൻ കഴിയുന്നവരുടെ എണ്ണം ഏറെ കുറവാണെന്നിരിക്കെ മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങളിൽ അധികം ആളുകളെ രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞു. കുടുങ്ങിക്കിടക്കുന്ന വീടുകളിൽ നിന്നും നീന്തിയെത്തി അവരെ വള്ളത്തിലെത്തിച്ച് രക്ഷപ്പെടുത്താൻ അവർ കാണിച്ച ശ്രമം ഏറെ മഹത്തരമാണ്. ഓഖി ദുരന്തത്തിന്റെ ഇരകളുടെ ബന്ധുക്കൾ തന്നെ മറ്റൊരു ദുരിത ഇടത്തെത്തി നടത്തുന്ന ശ്രമങ്ങൾ ലോകത്തിന് മാതൃകയായി. കാലാവസ്ഥയിലുണ്ടായ മാറ്റം കടലിൽ നിരവധി പ്രതിസന്ധികൾ ഉണ്ടാക്കി. മത്സ്യലഭ്യതയിലെ കുറവ് ഗ്രാമങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നു. കടലിൽ ഒഴുകിയെത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മറ്റൊരു പ്രതിസന്ധിയാണ്. ചാകര പോലും വേണ്ട വിധത്തിൽ ഉണ്ടാകാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ തീരദേശത്തിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററും കടൽക്ഷോഭത്താൽ വിഷമത്തിലാണ്. തീരദേശത്തെ വൻകിട പദ്ധതികൾ മത്സ്യരംഗത്തെ ജീവിതങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിൽ എത്തിച്ചു.
ഒരു നൂറ്റാണ്ടിനു മുൻപ് അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ നടത്തിയ വിദ്യാഭ്യാസാവകാശ സമരത്തിന് പിന്തുണ നൽകിയ തിരുവിതാംകൂറിലെ മത്സ്യത്തൊഴിലാളികൾ അന്നൊരു ജനതയുടെ വിമോചന സമരത്തെ സഹായിച്ച് വിജയിപ്പിക്കുകയായിരുന്നു. പഞ്ചമിയുടെ സ്കൂൾ പ്രവേശന അവകാശ സമരത്തെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങൾ നൽകിയ പിന്തുണ നിർണായക പങ്കാണ് വഹിച്ചത്. അതേ മാനവിക മൂല്യങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് വെള്ളപ്പൊക്ക സ്ഥലങ്ങളിൽ നടത്തിയ മത്സ്യത്തൊഴിലാളികളുടെ രക്ഷാപ്രവർത്തനങ്ങളും. മഹത്തരമായ രക്ഷാപ്രവർത്തനം നടത്തിയ മത്സ്യത്തൊഴിലാളികളെ ഈ ലോകം എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിവരികയില്ല. അതിന്റെ അവസാന ഉദാഹരണമാണ് Shashi Tharoor. News desk Malayali Vartha.